വനിതാ ഏകദിന ലോകകപ്പ് കിരീടം ഇന്ത്യക്ക്. ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയെ 52 റൺസിന് തോൽപ്പിച്ചാണ് ഇന്ത്യ കന്നി കിരീടം നേടിയത്. നവി മുംബൈ DY Patil സ്റ്റേഡിയത്തിൽ 299 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ദക്ഷിണാഫ്രിക്ക 45.3 ഓവറിൽ 246 റൺസിന് എല്ലാവരും പുറത്തായി. ക്യാപ്റ്റൻ ലോറ വോൾവാർഡിന്റെ സെഞ്ചുറിക്കും ദക്ഷിണാഫ്രിക്കയെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. 5 വിക്കറ്റ് നേടിയ ദീപ്തി ശർമ്മയാണ് ദക്ഷിണാഫ്രിക്കയെ തകർത്തത്. നേരത്തെ ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനെത്തിയ ഇന്ത്യയെ ഷഫാലി വർമ്മ, ദീപ്തി ശർമ്മ, സ്മൃതി മന്ദാന, റിച്ച ഘോഷ് എന്നിവരുടെ ഇന്നിംഗ്സുകളാണ് മികച്ച സ്കോറിലേക്ക് നയിച്ചത്. 7 വിക്കറ്റുകൾ ഇന്ത്യക്ക് നഷ്ടമായി. ദക്ഷിണാഫ്രിക്കയ്ക്ക് വേണ്ടി അയബോങ്ക കാക 3 വിക്കറ്റ് വീഴ്ത്തി. ഭേദപ്പെട്ട തുടക്കമായിരുന്നു ദക്ഷിണാഫ്രിക്കയ്ക്ക്. ഒന്നാം വിക്കറ്റിൽ 51 റൺസ് ചേർക്കാൻ വോൾവാർഡ് ടസ്മിൻ ബ്രിറ്റ്സ് സഖ്യത്തിന് സാധിച്ചിരുന്നു. എന്നാൽ ടസ്മിൻ 10-ാം ഓവറിൽ അമൻജോത് കൗറിന്റെ നേരിട്ടുള്ള ഏറിൽ റണ്ണൌട്ടായി. പിന്നാലെ അന്നകെ ബോഷ് ശ്രീ ചരണിയുടെ പന്തിൽ വിക്കറ്റിന് മുന്നിൽ കുടുങ്ങി. സുനെ ലൂസ്, മരിസാനെ കാപ്പ്, സിനാലെ ജാഫ്ത എന്നിവരെല്ലാം നിരാശപ്പെടുത്തി. ഇതോടെ 5-ന് 148 എന്ന നിലയിലായി ദക്ഷിണാഫ്രിക്ക. തുടർന്ന് വോൾവാർഡ് അനകെ ബോഷ് സഖ്യം 61 റൺസ് കൂട്ടിച്ചേർത്തു. ഈ കൂട്ടുകെട്ട് ദക്ഷിണാഫ്രിക്കയുടെ പ്രതീക്ഷ വർദ്ധിപ്പിച്ചുവെങ്കിലും ദീപ്തി ശർമ്മ ബ്രേക്ക് ത്രൂ നൽകി. വൈകാതെ വോൾവാർഡും മടങ്ങി. ഇതോടെ ദക്ഷിണാഫ്രിക്കൻ പ്രതീക്ഷകൾ അവസാനിച്ചു. ക്ലോ ട്രയോൺ, നദീൻ ഡി ക്ലാർക്ക്, അയബോങ്ക കാക എന്നിവരാണ് പുറത്തായ മറ്റ് താരങ്ങൾ. മ്ലാബ പുറത്താവാതെ നിന്നു.